പിന്നെ ജിന്റെ അടുത്ത് പോക്കില്ല.
മുത്താശിക്ക് ഏത് മാന്താ?
കൽബേ ഇർഷാദ മുത്തേ, ഇതാണ് നമ്മളിവിടെ പറയും പട്ടത്തി മാന്ത എന്ന് പറയും. പല ആൾക്കാരും പല പേരിൽ അറിയപ്പെടും. പട്ടത്തി മാന്ത എന്ന് പറയും കേട്ടോ. സംഭവം അതാ, ജീവൻ പോയിട്ടില്ല, അജാതി മാന്തയാണ് കേട്ടോ. ഇതാണ് പട്ടത്തി. ഈ മാന്തക്കൊരു പ്രത്യേകത ഉണ്ട് കൽബെ, പെട്ടെന്ന് ജീവൻ പോവില്ല, മണിക്കൂറുകളോളം പിടിക്കും. കരയൊക്കെ എത്തിക്കഴിഞ്ഞാൽ മണിക്കൂറുകളോളം ജീവൻ പിടിക്കുന്ന ഒരു മാന്തയാണ് ജീവൻ പോവാന്. അപ്പോ ചില ഉടുമ്പ് സ്രാവിന്റെ ഒക്കെ മാതിരിയാണ്, ഒരുപാട് സമയം പിടിക്കും ഇതിന്റെ ജീവൻ പോവാൻ കേട്ടോ. ഇതിന്ന് രാവിലെ കൊണ്ടുവരുന്ന സമയത്ത് നമ്മുടെ അടുത്ത് ജീവനോടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ഐസിട്ട് ഇതിന്റെ ജീവൻ കളയുന്നതാണ്. കാരണം ജീവൻ പോ അത്ര പെട്ടെന്ന് പോവില്ല. രണ്ട് ഭാഗത്തുള്ള സ്കിന്നും വളരെ കട്ടിയായിരിക്കും. അതുപോലെ ഈ മാന്ത നമ്മളെ ഇതിനെ ചില ആളുകൾ കരക്കുന്നൊക്കെ ചവിട്ടി പിടിക്കാറുണ്ട്. അപ്പൊ ഈ മാന്ത എങ്ങനെയാണ് നമ്മളെ ആക്രമിക്കുക എന്ന് പറയുന്നത്? മറ്റു മീനുകളൊക്കെ ഓരോരോ രീതികളുണ്ട് ആക്രമിക്കുന്ന രീതി. മാന്ത അതിന്റെ സ്കിന്നായിട്ടാണ് നമ്മൾ ആക്രമിക്കുക. കാരണം ഇതിന്റെ സ്കിന്ന് എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ഒരപ്പേപ്പർ ഉണ്ടല്ലോ അതുപോലെയാണ്. ഇങ്ങോട്ട് വലിച്ചു കഴിഞ്ഞാൽ പിന്നെ നമ്മളെ കൈ ഇതാ സ്റ്റക്കായി, അത്രയും ഡേഞ്ചർ. അത് കണ്ടോ, എനിക്ക് കൈ വലിക്കാനില്ല, അത്രയും പവറാണ് ഈ മാന്ത. നോക്കിയാ ഇതിങ്ങോട്ട് ഉന്തി കഴിഞ്ഞാൽ പോരൂല, മനസ്സിലാവുന്നുണ്ടോ? അത്രയും ഡേഞ്ചറാണ്. അപ്പൊ ഇതിന്റെ ഈ സ്കിന്നായിട്ടാണ് മറ്റു മീനുകളിൽ നിന്ന് ഈ മാന്ത രക്ഷ നേടുക. അതുപോലെ ഈ മാന്ത ഒരു തരം കൊഴുപ്പിൽ ജീവിക്കുന്ന മാന്തയാണ് കേട്ടോ. ഇത് കണ്ടോ, ഇതിനൊരു തരം കൊഴുപ്പുണ്ടായിരിക്കും. ഈ ഫ്രഷ് മാന്തക്ക് ഒരു തരം കൊഴുപ്പുണ്ടായിരിക്കും. അപ്പൊ ഈ പുതിയ മാന്തൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് നന്നാക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്. മിക്ക ആളുകളും പറയും ഇത് നമ്മളെ വീട്ടിലേക്ക് കൊണ്ടുപോയി കഴിഞ്ഞാൽ എങ്ങനെ നന്നാക്കുക, ഈ കൊഴുപ്പുണ്ടാവും, ഈ മാന്ത ഇങ്ങനെ വഴുതി കളിക്കും, അപ്പൊ ഇതെങ്ങനെ നന്നാക്കുക എന്ന് ചോദിക്കും. അപ്പൊ അതിനൊരു ടിപ്സ് നിങ്ങൾക്ക് പറഞ്ഞു തരും ചെയ്യും. അതിന്റെ കൂടെ തന്നെ പണ്ടുള്ള ആളുകളൊക്കെ പറയും, പണ്ടുള്ള ഇപ്പോഴുള്ള തലമുറക്ക് അറിയാമെന്നുള്ള അറിയില്ല. അവരെന്ത് ചെയ്യും, നമ്മളെ അടുപ്പിലുള്ള വെണ്ണീരില്ലേ, വെണ്ണീരെടുത്ത് ചാരം അല്ലെങ്കിൽ വെണ്ണീര് അതെടുത്തിട്ട് മീന് കുഴയ്ക്കും. കുഴച്ച് കഴിഞ്ഞാൽ പിന്നെ എന്താണ്, ഈ കൊഴുപ്പ് ആ വെണ്ണീരേറ്റ് കലർന്നു കഴിഞ്ഞാൽ ഈ കൊഴുപ്പ് പോവും. ഇത് നമ്മൾ കഴുകി കഴിഞ്ഞാൽ അത്ര പെട്ടെന്ന് പോവില്ല. അപ്പോ എന്താ പറയാ, ആ കൊഴുപ്പ് പോകണമെങ്കിൽ നമ്മൾ വെണ്ണീരിൽ ജസ്റ്റ് ഒന്ന് കുഴച്ചെടുത്ത് കഴിഞ്ഞാൽ ആ കൊഴുപ്പ് പോയി കിട്ടും. പിന്നെ മാന്ത പൊളിക്കാൻ വളരെ സുഖമാണ്. പിന്നെ ഈ മാന്ത ഇതിനെ സംബന്ധിച്ച് ഇത് അത്യാവശ്യം നല്ല വലുപ്പമുള്ള മാന്തളാണ് കേട്ടോ. കാരണം ഇത്ര വലുപ്പം വെക്കാറില്ല ഈ ഒരു മാന്ത. അപ്പൊ പിന്നെ ചില ആളുകൾക്ക് അലർജി സൃഷ്ടിക്കാൻ ചാൻസ് കൂടി ഉണ്ട്. കാരണം എന്താന്ന് വെച്ചാൽ മാന്ത ഏറ്റവും കടലിന്റെ അടിത്തട്ടിൽ ജീവിക്കുന്ന സംഗതിയാണ്. ചില ആളുകൾക്ക് ചൊറിച്ചില്, അതുപോലെ സ്കിന്നിന് കംപ്ലൈന്റ്, വയറുവേദന ഒക്കെ വരാറുണ്ട്. അപ്പോ എന്താ പറയാ, ശ്രദ്ധിക്കുക, അലർജി ഇല്ലാത്ത ആളുകളെ എപ്പോഴും കഴിക്കുക. അപ്പൊ മാന്ത എപ്പോഴും ആക്രമിക്കുന്ന രീതി നമ്മൾ പറഞ്ഞിട്ടുള്ളത് എന്താ വെച്ചാൽ ഇതാ അതിന്റെ സ്കിന്നായിട്ടാണ്. ഒരിക്കലും ഇതിന്റെ സ്കിന്ന് നമ്മളെ ശരീരത്തിന്റെ മേപ്പോട്ട് എന്ന് കഴിഞ്ഞാൽ ഒരിക്കലും നമുക്ക് പിടിച്ചാൽ കിട്ടൂല. അത് ഫ്രഷ് മാന്തയാണെങ്കിൽ കേട്ടോ ഭയങ്കര ഒരായിരിക്കും ഇത്. അപ്പൊ എന്താ പറയാ, മാന്ത പിടിക്കുന്ന ആളുകളും ശ്രദ്ധിക്കുക കേട്ടോ. പിന്നെ എന്താ പറയാ, അപ്പൊ ഏറെക്കുറെ മാന്തന്റെ മാന്തനെ കുറിച്ച്, ഈ ഒരു മാന്തനെ കുറിച്ച് ഇതൊക്കെ തന്നെ പറയാനുള്ളത്. പല ഐറ്റം മാന്തണ്ട് കേട്ടോ. പട്ടത്തിന്റെ, കുരുടിണ്ട്, അതുപോലെ ഇലമാന്തണ്ട്, പുള്ളിമാന്തണ്ട്, വലമാന്തണ്ട്, ചേരമാന്തണ്ട്, അങ്ങനെ ഒരുപാട് ഐറ്റം മാന്തകളുണ്ട്. അപ്പൊ അതിൽപ്പെട്ട ഒരു മാന്തയാണ് ഇത് പട്ടത്തി അല്ലെങ്കിൽ കുരുടി. പട്ടത്തി മാന്താന്ന് പറയും. കുരുടി അല്ല കേട്ടോ, പട്ടത്തി. ഓക്കെ ഓക്കെ സെറ്റ് മുത്തേ.
ഓക്കെ
അപ്പൊ നമ്മളെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽബട്ടനൊക്കെ അടിച്ചങ്ങോട്ട് പൊട്ടിക്കുക.
അമർത്ത.
ഓക്കെ സെറ്റ് മുത്തേ.
നൂറ് രൂപേന്റെ മറ്റേത്.
അതെ.